കൈയെത്തും ദൂരത്തുള്ള അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട് സൈന്യം. ഷിരൂരിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ ലോറിയോടൊപ്പം കാണാതായ kozhikode സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിലുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ സൈന്യം പുറത്തുവിട്ടു. മണ്ണിനടിയിൽ ലോറിയുണ്ടെന്നാണ് സൈന്യം നൽകുന്ന സൂചന. രണ്ടിടത്തുനിന്ന് സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിന്നും മണ്ണു മാറ്റുന്നത് വേഗത്തിലാക്കിയിരിക്കുകയാണ്. അതേസമയം വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വെള്ളത്തിലും കരയിലും ഒരുപോലെ തിരച്ചിൽ നടത്തണമെന്നാണ് അഞ്ജു പറയുന്നത്. ഏത് രീതിയിലാണ് അർജുനെ കിട്ടുകയെന്നറിയില്ല എന്നും വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നും കൂടി ഒരു തുമ്പ് കിട്ടിയില്ലെങ്കിൽ എന്ത് രീതിയിലാണ് അവനെ കിട്ടുകയെന്നറിയില്ല. നമുക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അവർ വൈകിപ്പിക്കുന്നതെന്ന് അറിയില്ല. ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്നും അവർ പറയുന്നു. എന്തായാലും വണ്ടി അവിടെ തന്നെയുണ്ട്. ജി പി എസ് ലൊക്കേഷനിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. മുന്നോട്ടോ ബാക്കിലേക്കോ സൈഡിലേക്കോ ഒക്കെ പോകാം. ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യതയെന്നും വീട്ടുകാർ പറയുന്നു. അതേസമയം ഗംഗാവലി പുഴയിൽ സ്കൂബ ഡൈവേഴ്സ് തിരച്ചിൽ നടത്തുകയാണ്. മൺകൂനയുള്ള സ്ഥലത്താണ് തിരച്ചിൽ നടക്കുന്നത്. ശക്തമായ മഴയും കാറ്റും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. പരിശോധനയ്ക്കായി നാവികസേന കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കും. അർജുന്റെ വാഹനം വെള്ളത്തിൽ തന്നെ ആയിരിക്കാമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പ്രതികരിച്ചു. കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും സാധ്യതയില്ലെന്ന് അവർ മാധ്യമങ്ങളോട് പറയുന്നു. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോഹ സാന്നിധ്യമുണ്ടെന്ന സൂചന ലഭിച്ചതായാണ് വിവരം. മുൻപ് അർജുന്റെ മൊബൈൽ സിഗ്നൽ ലഭിച്ച അതേ ഭാഗത്താണ് ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ലോറി കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും സാധ്യതയില്ലെന്നാണ് ലക്ഷ്മിപ്രിയ പ്രതികരിച്ചത്. വാഹനം ഗംഗാവലി പുഴയിൽ ഉണ്ടാകാനാണ് സാധ്യത. അവ്യക്തമായ ചില സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഉറപ്പിക്കാനായിട്ടില്ല. മണ്ണിടിച്ചിലിന് പത്തു മിനിറ്റ് മുൻപുള്ള അപകട സ്ഥലത്തെ ദൃശ്യങ്ങൾ ഇന്ന് ലഭിക്കുമെന്നും കളക്ടർ പറയുന്നു. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ kozhikode നിന്നും പതിനെട്ടംഗ സംഘം പുറപ്പെട്ടു. മുക്കം, കർമ്മ ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന തുടങ്ങിയ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട പതിനെട്ട് പേരാണ് ഇന്ന് പുലർച്ചെ രണ്ടോടെ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചത്. Boat, scuba diving set, rope തുടങ്ങിയ സംവിധാനങ്ങളും ഇവർ കരുതിയിട്ടുണ്ട്. ഇവർ മംഗലാപുരം പിന്നിട്ടതായി സംഘാംഗം സൈനുൽ ആബിദ് പറഞ്ഞു. അർജുനെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധമായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഇതുവരെ പോകാതിരുന്നതെന്ന് ഇവർ പറയുന്നു. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഏഴാം ദിവസവും പുരോഗമിക്കുമ്പോൾ ഒരു തുമ്പെങ്കിലും കിട്ടുമെന്ന വിശ്വാസത്തിലാണ് കേരളം മുഴുവനും. News desk, Keralakaumudi.